ഒരുപക്ഷെ സൃഷ്ടിയുടെ ആരംഭത്തിലുള്ള നന്മ മനുഷ്യൻ പാപത്താൽ നഷ്ടപ്പെടുത്തിയതുകൊണ്ടായിരിക്കണം അവന് പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ അറിവും നഷ്ടപ്പെട്ടു പോയത്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന വാക്കും ആദ്യ അനുഭവത്തിലേക്കുള്ള ഒരു തിരികെ പോക്കാണ്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. സോളമൻ രാജാവിൻ്റെ പ്രാർത്ഥന തന്നെ ഇതിനുത്തമ ഉദാഹരണമല്ലേ? ദൈവം കനിഞ്ഞനുഗ്രഹിക്കാതെ മനുഷ്യന് സത്യമറിയുക സാധ്യമല്ല. വിശ്വവിഖ്യാത ആംഗലേയ സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറിൻ്റെ വാക്കുകൾ ഇവയാണ്: അറിവ് സ്വർഗത്തിലേക്ക് പറന്നുയരുവാനുള്ള ചിറകുകളാണ്. ഈ ധ്യാനത്തിൽ പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ നമ്മെ കൂടുതൽ സഹായിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യമനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. ഈ ആത്മവർഷ അനുഭവം കാലങ്ങൾക്ക് മുൻപ് പ്രവചിക്കപ്പെട്ടതാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആത്മാവ് നമ്മെ നയിക്കുന്നതോടൊപ്പം മറ്റൊരു കാര്യം കൂടി സംഭവിക്കുമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നമ്മെ അറിയിക്കും. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ ഒരു പിടി ഉദാഹരണങ്ങളുണ്ട് ഇത് തെളിയിക്കുവാൻ. അധ്യായം 11 വാക്യം 28. അവരിൽ ഹാഗാബോസ് എന്നൊരുവൻ എഴുന്നേറ്റ് ലോകവ്യാപകമായ ഒരു വലിയ ക്ഷാമമുണ്ടാകും എന്ന് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി പ്രവചിച്ചു. ക്ലാവൂദിയൂസിൻ്റെ ഭരണകാലത്ത് ഈ ക്ഷാമമുണ്ടായി. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ ദാനങ്ങളായ ജ്ഞാനം, ബുദ്ധി, അറിവ്, ആലോചന എന്നിവ മനുഷ്യൻ്റെ മഹത്വം ഉയർത്തുന്നവയാണ്. അവ ദൈവാനുഗ്രഹം മാത്രമാണെന്ന തിരിച്ചറിവിൽ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.